കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി, പെണ്ണ് കേട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതാണ് ഇവിടുത്തെ സ്പെഷ്യല്.
ആ അതെ.
ആ, ഫുള്ള് വിറകടുപ്പിലാണല്ലോ പാചകം.
ആ അതെ, തൊണ്ണൂറ് ശതമാനം.
തൊണ്ണൂറ് ശതമാനം വ- വിറകടുപ്പിലാണ്.
ഹലോ ഫ്രണ്ട്സ്, രുചി തേടിയുള്ള യാത്ര ഇന്നിപ്പോൾ വന്ന് നിൽക്കുന്നത് കോഴിക്കോട് മൂരിയാടുള്ള ന്യൂ മൂരിയാട് ഹോട്ടലിലാണ് കേട്ടോ. ഒരുപാട് നാളായി കോഴിക്കോട് വരുമ്പോൾ ഇവിടെ വരണമെന്ന് കരുതിയിട്ടോ. ഇന്നാണ് കേട്ടോ അതിനിപ്പോൾ ഒരു അവസരം ഉണ്ടായത്. ഒരു വിദേശി അടക്കം മൂന്ന് ഫ്രണ്ട്സുമായിട്ടാട്ടോ ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത്.
ഇപ്പൊ എന്തൊക്കെയാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പം നമുക്ക് ബീഫ് റെഡി ആകുന്നുണ്ട് ഏകദേശം. ആണ് ബീഫ്.
ഇതാണ് ഇവിടുത്തെ സ്പെഷ്യല്.
ആ അതെ.
ആ, ഫുള്ള് വിറകടുപ്പിലാണല്ലോ പാചകം.
ആ അതെ, തൊണ്ണൂറ് ശതമാനം.
തൊണ്ണൂറ് ശതമാനം വ- വിറകടുപ്പിലാണ്.
അതെ.
ഏകദേശം ഇത് എത്ര വർഷമായി തുടങ്ങിയിട്ടുള്ളത്?
ഞങ്ങളിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി ആ
പന്ത്രണ്ട് വർഷമായിട്ടുണ്ട്. ഓക്കെ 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 ബീഫാണ് ഇവിടുത്തെ സ്പെഷ്യല്. ആ, ഓക്കെ.
ബീഫാണ് കാര്യമായിട്ട്.
അതിന്റെ കൂടെ എന്തൊക്കെ ഉണ്ടാവും? പൊറോട്ടയാണോ?
പിന്നെ പൊറോട്ട ഉണ്ട്, പുട്ടുണ്ടാവും, പിന്നെ നെയ്ച്ചോറ്, അങ്ങനെയുള്ള ഐറ്റം.
ആ. ഉം, ഉം. രാവിലെ എപ്പോഴാണ് തുറക്കുന്നത്?
രാവിലെ നമ്മളൊരു ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് സ്റ്റാർട്ടാവും.
ഏഴ് മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
ബീഫൊക്കെ ഒരു എട്ട് മണി എട്ടര ഒക്കെ ആവും.
ഓ ഓ. എത്ര സമയം വരെ ഉണ്ടാവും?
രാത്രി ഒരു ഒൻപത് മണി വരെ മാക്സിമം.
ഒമ്പത് മണി വരെ ഉണ്ടാവുള്ളൂ അല്ലേ? Okay okay. Beef അല്ലാതെ വേറെ എന്തൊക്കെയാ ഉണ്ടാവുന്നേ?
പിന്നെ ബോട്ടി ഉണ്ടാവും, ബീഫിൻ്റെ ബോട്ടി, പിന്നെ ലിവറ്, ചിക്കന്.
ഉം. ആ, ഓ, ഒക്കെ ഉണ്ടാവും. പിന്നെ വേറെ എന്തൊക്കെയാ നമുക്ക് കാണിക്കുക? ഇത് പൊറോട്ട അടിച്ചു വെച്ചാ ഒന്ന് ജസ്റ്റ് ഒന്ന് തുറക്കും.
ആ പൊറോട്ട അടിച്ച് വെച്ചു. ആ ബീഫ് തന്നെയാണ്.
ബീഫ് തന്നെയാണല്ലേ?
ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അതൊക്കെ ചൂടാക്കി എടുക്കുന്നത്.
അത് ഇങ്ങനെ അത് അടുപ്പിൽ നിന്ന് ഇറക്കുമ്പോഴേ ഈ ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് ഫുൾ ടൈം അവിടെ വെക്കണത്.
ആ ആ ഓക്കെ,
ലിവറാണ്.
ലിവറാണല്ലേ? ഓക്കെ.
നെയ്ച്ചോറ്.
നെയ്ച്ചോറ് നെയ്ച്ചോറ് ഏകദേശം പന്ത്രണ്ട് മണിയാവൂലേ ആവണേ?
ഓ ഏകദേശം പന്ത്രണ്ട്.
ഓക്കെ.
ഇത് ഇത് ബോട്ടിയാണ്, ബീഫ് ബോട്ടിയാണ് കേട്ടോ.
ബീഫിന്റെ ബോട്ടിയാണല്ലേ?
ആ ആ
ഓക്കെ.
ഇത് ചിക്കൻ റോസ്റ്റ് കേട്ടോ.
ചിക്കൻ റോസ്റ്റ് ആണല്ലേ?
ആ
ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ആണല്ലേ?
ആ അത്
ഇവിടുത്തെ മെയിൻ സ്പെഷ്യൽ എന്താണ് ഇക്ക?
ബീഫ് തന്നെ മെയിനായിട്ട്.
ബീഫാണ് മെയിൻ. ബീഫും നെയ്ച്ചോറും.
നെയ്ച്ചോറ്, പിന്നെ പുട്ട്, പൊറോട്ട, അങ്ങനെയുള്ള
ആ, ഓക്കെ. ഉച്ചക്ക് മീ മീൽസും ഉണ്ടോ?
മീൽസ് ഉണ്ടാവും.
ഓക്കെ ഓക്കെ ശരി.
എടുക്കുന്നു.
ഉച്ചക്ക് മീൽസും രാവിലെ ചായയും കടികളും പുട്ടും കടലയും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ വന്നവിടെ ട്രൈ ചെയ്യേണ്ടത് ഇവരുടെ നെയ്ച്ചോറ്, അതിൻ്റെ കൂടെ നല്ല ബീഫ് റോസ്റ്റ്, പിന്നെ ബോട്ടി, ലിവർ, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ.
ഓഫാക്കി.
എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ നാല് ഡിഷാണ് ഇവിടെ നിർത്തത്.
നെയ്ച്ചോറ്
ആ നാലും നെയ്ച്ചോറിൻ്റെ കൂടെ നല്ലൊരു കോംബോ ആയിരുന്നു കേട്ടോ. അത്യാവശ്യം സീറ്റിംഗ് ഫെസിലിറ്റീസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എല്ലാം ഒരു കോംബോ ആയിട്ടാട്ടോ വരുന്നത്. നെയ്ച്ചോറും ചിക്കൻ റോസ്റ്റും വെറും തൊണ്ണൂറ് രൂപ, നെയ്ച്ചോറും ബീഫ് റോസ്റ്റും വെറും നൂറ്റി ഇരുപത് രൂപ. അങ്ങനെയൊക്കെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാട്ടോ ഭക്ഷണം കൊടുക്കുന്നത്. വാഴ ഇലയിൽ നല്ല നാടൻ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന കോഴിക്കോടുള്ള ഒരു കിടിലൻ സ്പോട്ടാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഭക്ഷണ വിശേഷങ്ങളൊന്ന് കണ്ടിട്ട് വന്നാലോ. എൻ്റെ കൂടെ വന്ന ഫ്രണ്ട്സ് മായയും മോണിക്കയും എക്സൈറ്റഡ് ആയിട്ടിരിക്കുക കേട്ടോ. അവരാദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു നാടൻ ഫെസിലിറ്റീസ് ഉള്ള ഒരു ഹോട്ടലിലേക്ക് വന്നിട്ടുള്ളത്.
ഉച്ച സമയത്തായിരിക്കില്ലേ കൂടുതൽ തിരക്ക്?
ആ, ഉച്ച ഒരു മണി കഴിഞ്ഞാൽ
ഉം. ഇത് ഏകദേശം ഫുഡ് ബ്ലോഗേഴ്സ് ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ.
അപ്പം
എനിക്കിവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത് ഇവിടെ ഏറ്റവും കൂടുതൽ സാധാരണക്കാർ, ഇവിടെ അടുത്തുള്ള ജനങ്ങളും നാട്ടുകാരാട്ടോ വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല നാടൻ ഭക്ഷണം കിട്ടുന്ന ഒരു സ്പോട്ടായിട്ടാട്ടോ അത് എനിക്ക് കാണാൻ പറ്റുന്നത്.
ചിക്കൻ റോസ്റ്റാണ്, അത് ബീഫ് റോസ്റ്റ്.
ആ,
ഈ കാണുന്ന ബീഫാട്ടോ അവരുടെ സ്പെഷ്യൽ. ഈ ബീഫ് റോസ്റ്റും നെയ്ച്ചോറാണ് ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് കോംബോ. ഞാൻ മറ്റൊരു വീഡിയോ കണ്ടിരുന്നു ഈ കടയുടെ. അന്ന് മുതൽ ഞാൻ പ്ലാൻ ചെയ്തതാണ് കോഴിക്കോട് മൂരിയാട് വരുമ്പോൾ ഈ ഹോട്ടലിൽ വന്നിട്ട് ഫസ്റ്റായിട്ട് ട്രൈ ചെയ്യണമെന്ന്.
വേറെ ഇക്ക വേറെ ഏതെങ്കിലും ബോട്ടി ഇല്ലേ?
ബോട്ടി ലിവർ എടുക്കണം.
അത് അതുകൂടി എടുത്തോ.
മോണിക്കൊരു പപ്പട ലവറാട്ടോ. അവരൊരു പപ്പടം കൂടി ചോദിച്ചു മേടിക്കുന്നുണ്ട്.
She likes
I
നെയ്ച്ചോറിൻ്റെ കൂടെ നമ്മൾ ഓർഡർ ചെയ്ത നാല് ഐറ്റം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ബോട്ടി, ലിവർ, ബീഫ്, ചിക്കൻ. നല്ല ചൂട് നെയ്ച്ചോറ്, അതിൻ്റെ കൂടെ ബീഫ് റോസ്റ്റും ലിവറും ബോട്ടിയും ചിക്കൻ റോസ്റ്റും. ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ വിശപ്പ് ഒന്നുകൂടിയും കൂടിയിട്ടോ. അപ്പോൾ ക്യാമറ ഒക്കെ മാറ്റി വെച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വിശേഷങ്ങൾ പറയാം.
ഈ ലിവർ നെയ്ച്ചോറ് ജസ്റ്റ് ഒന്ന് തട്ടി തരുമോ?
Like a little bit, a little bit.
ഉം.
Um, okay. Do like a little bit and then place it all over.
ഉം, ഉം. മതി മതി.
And do it like this. So I'm gonna place it top.
ഓ,
Pop it right here.
ഓ, ഒന്ന് മതി, ഒന്ന് മതി.
ഒന്ന് രണ്ട് വെച്ചാൽ മതി.
അത് മതിയോ?
രണ്ടെണ്ണം വെച്ചോട്ടെ.
മതിയോ?
കറിയല്ലേ? കറി വേണം. അത് മതി, അത് മതി.
ആ, മതി. ഉം.
You take, you take. Sorry. Okay, thank you, thank you, thank you.
ചൂട് നെയ്ച്ചോറിലേക്ക് ആ ചിക്കൻ്റെ ഗ്രേവി ഒഴിച്ചതിന് ശേഷം ആ ബീഫും കൂടി ഇട്ടിട്ട് കഴിക്കണം കേട്ടോ. എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല നാടൻ ഭക്ഷണം കഴിക്കണ ഒരു ഫീല്. വീട്ടിലൊക്കെ പഴയ പണ്ടൊക്കെ വല്യമ്മയൊക്കെ ഉണ്ടാക്കുന്ന പോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
Curd. You need curd? Yes, yes, yes. Mm.
അപ്പോൾ ഫുഡൊക്കെ ഞങ്ങൾ നല്ലോണം ആസ്വദിച്ച് കഴിച്ചിട്ടോ. എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങളിനി കോഴിക്കോട് വരുമ്പോൾ മസ്റ്റായിട്ട് ട്രൈ ആക്കേണ്ട ഒരു സ്പോട്ടാണ് കേട്ടോ. അതിൻ്റെ ലൊക്കേഷനൊന്നുമില്ല, ന്യൂ മൂരിയാട് ഹോട്ടലിൽ നിന്ന് അടിച്ചാൽ കറക്റ്റ് ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലുണ്ട് കേട്ടോ. ഇതുപോലുള്ള നല്ല നാടൻ സ്പോട്ടുകൾ നിങ്ങളെ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ താഴത്തൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. അപ്പോൾ രുചി തേടിയുള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. നല്ലൊരു വീഡിയോസുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.